നവംബർ 9 വിശുദ്ധ തെയോഡോർ Tyro രക്തസാക്ഷി. പൗരസ്ത്യദേശത്ത് ഒരു കുലീന കുടുംബത്തിലാണ് തെയോഡോർ ജനിച്ചത്. യുവാവായിരിക്കുമ്പോൾ തന്നെ അവൻ സൈന്യത്തിൽ ചേർന്നു. AD 306 എല്ലാ ക്രിസ്ത്യാനികളും വിഗ്രഹത്തിന് ബലി സമർപ്പിക്കണമെന്ന് ചക്രവർത്തി ഒരു വിളംബരം വഴി ആജ്ഞാപിച്ചു. തെയോഡോർ സൈന്യത്തിൽ ചേർന്ന് പോന്തൂസിലേക്ക് മാർച്ച് ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒന്നുകിൽ മതത്യാഗം അല്ലെങ്കിൽ മരണം എന്ന് വിധി ഉണ്ടായത്. അദ്ദേഹം സൈന്യാധിപനോട് പറഞ്ഞു, താൻ ക്രിസ്ത്യാനിയാണെന്നും തന്റെ ഓരോ അവയവവും വെട്ടിമുറിച്ച് ദൈവത്തിന് സമർപ്പിക്കപ്പെടാവുന്നതാണെന്നും. ശാന്തത കൊണ്ട് തെയോഡോറിനെ മാനസാന്തരപ്പെടുത്താമെന്ന് കരുതി സൈന്യാധിപൻ കുറേ നേരത്തേക്ക് ഒരു തീരുമാനവും പറഞ്ഞില്ല. തനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അദ്ദേഹം എസിസിന്റെ ക്ഷേത്രം ദഹിപ്പിച്ചു കളഞ്ഞു. താനാണിത് ചെയ്തതെന്ന് തെയോഡോർ മറച്ചുവെച്ചുമില്ല. എന്നിട്ടും വിശ്വാസം ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാൻ ന്യായാധിപൻ തെയോഡോറിനെ ഉപദേശിച്ചു. തെയോഡോർ കുരിശടയാളം വരച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ശ്വസിക്കുന്നിടത്തോളം കാലം ക്രിസ്തുവിന്റെ നാമം ഉച്ചരിക്കും. ക്രൂരമായി തെയോഡോറിനെ മർദ്ദിച്ച ശേഷം ന്യായാധിപൻ ചോദിച്ചു, എത്ര ലജ്ജാവഹമായ ഒരു നിലയിലാണ് ക്രിസ്തു താങ്കളെ എത്തിച്ചിട്ടുള്ളതെന്ന് കാണുന്നില്ലേ? ഇത് ഞാനും ക്രിസ്തുവിന്റെ നാമം ഉച്ചരിക്കുന്നവരും സ്വാഗതം ചെയ്യുന്നു, തെയോഡോർ പ്രതിവചിച്ചു. തെയോഡോറിനെ തീയിലിട്ട് ദഹിപ്പിക്കുവാൻ ന്യായാധിപൻ ഉത്തരവിട്ടു. തീ ഉയർന്നു പൊങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുകയറി. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം. അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്. എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. വിചിന്തനം. എന്റെ ഹൃദയത്തിൽ ദൈവത്തിനായി തുടിക്കാത്ത ഏതെങ്കിലും തന്ത്രിയുണ്ടെങ്കിൽ അത് പറിച്ചെടുത്ത് താമസം വിനാ നശിപ്പിക്കാൻ ഞാൻ സന്നദ്ധനാണ്. വ്യാകുലമാതാവിന്റെ വിശുദ്ധ ഗബ്രിയേലിന്റെ വാക്കുകൾ. മാർപ്പാപ്പയുടെ ഇടവകപ്പള്ളിയും റോമിലെ അതിപൗരാണികവും ഏറ്റവും ശ്രേഷ്ഠവുമായ 4 ബസിലിക്കകളിൽ ഒന്നാണ് Saint John Lateran basilica. AD 324 Sylvester മാർപ്പാപ്പയാൽ ആശീർവദിക്കപ്പെട്ടു. മാർപ്പാപ്പയുടെ ഔദ്യോഗിക ദേവാലയം സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ആണ് എന്ന് ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ചർച്ച് ഓഫ് ഹോളി സേവിയർ അല്ലെങ്കിൽ church of Saint John Baptist എന്നറിയപ്പെടുന്ന the Lateran ബസിലിക്കയാണ്. ആ ബസിലിക്ക ദേവാലയത്തിന്റെ തിരുനാൾ ദിനം കൂടിയാണ് നവംബർ 9-ാം തീയതി.